സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, മുനമ്പം വിഷയത്തിൽ ഒരു അനുകൂല തീരുമാനം, അതായത് അനുകൂല തീരുമാനം എന്നല്ല, അവരുടെ അവരുടേത് പോലെയുള്ള ഒരുപാട് സമാന സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെല്ലാം അവർക്കെല്ലാം ആശ്വാസകരമാവുന്ന ഒരു തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഉള്ള ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മുനമ്പത്ത് സംഭവിച്ചത്, മുനമ്പത്ത് പലരും വന്ന് ഇന്നിപ്പോ ഞാൻ അവിടെ അവിടെയുള്ള ഈ ഒരു വിഷയം കണ്ടെത്തിയ ഒരാളുടെ, പ്രദീപ് ഗോപാലൻ എന്നോ മറ്റാണ് പേര്, അദ്ദേഹം അദ്ദേഹമാണ് ഈ വിഷയം കണ്ട് കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ മകന്റെ സർജറിക്ക് പണം ആവശ്യമായി വന്നു. അദ്ദേഹം ബാങ്കിൽ പോകുന്നു. അങ്ങനെ ചെല്ലുമ്പോഴാണ്, വില്ലേജ് ഓഫീസിലോ മറ്റോ പോകുമ്പോഴാണ് പറയുന്നത്, നിങ്ങളുടെ ഭൂമി വഖഫിൽപ്പെടുത്തിയിരിക്കുകയാണ്, നിങ്ങൾക്ക് ഇത്തരത്തിൽ ലോണ് കിട്ടില്ല എന്ന് പറയുന്നത്. അപ്പൊ ആ മനുഷ്യനാണ് ഈ ഒരു വിഷയം പൊതുജന സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്നിപ്പോ അദ്ദേഹം പറയുന്നത് വളരെയധികം നന്ദിയും കടപ്പാടുമാണ് മോദി സർക്കാരിനോട്. പക്ഷെ മറ്റൊരു വിഭാഗത്തോടും ഒരു സമുദായത്തോടും നമുക്ക് ഒരു വിദ്വേഷമില്ല, ദേഷ്യമില്ല, ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇനി എനിക്കിനി അദ്ദേഹം ഒരു രോഗിയാണ്. അപ്പം അദ്ദേഹം പറയാ, ഇനി എനിക്ക് സമാധാനമായി മരിക്കാം, കാരണം എന്റെ ഭാര്യയെ മകൻ നോക്കിക്കോളും, അവർക്ക് കയറി കിടക്കാൻ ഒരു വീടുണ്ട് എന്ന് പറയുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു അമ്പതോളം പേർ ആർ സിയുടെ കയ്യിൽ നിന്ന് മെമ്പർഷിപ്പ് വാങ്ങി ബി ജെ പിയിലേക്ക് പോകുന്നത്. ഇതാ ഇപ്പോ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രിയായിട്ടുള്ള കിരൺ റിജിജു ഈ മാസം ഒൻപതിന് എൻ ഡി എ സംഘടിപ്പിക്കുന്ന അഭിനന്ദന സഭയിൽ പങ്കെടുക്കാനായിട്ട് മുനമ്പം ജനതയെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി അദ്ദേഹം എത്തുകയാണ്. ഈ ഒരു വിഷയം ഇനി വരുന്ന നാളുകളിൽ ബി ജെ പിക്ക് എത്രത്തോളം ഗുണകരമാണ്? കിരൺ റിജിജുവിന്റെ വരവിനെ സാധാരണ ഒരു വരവ് ആയിട്ട് കാണാൻ സാധിക്കും?
ആ കിരൺ റിജിജു വരവ് ഒരു സാധാരണ വരവല്ല. അതുപോലെ തന്നെ കിരൺ റിജിജു ഒരു സാധാരണ മന്ത്രിയോ വ്യക്തിയോ അല്ലത്. അരുണാചൽ പ്രദേശിൽ ജനിച്ച് ബുദ്ധമതാനിയായ കിരൺ റിജിജു ന്യൂനപക്ഷ വകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രിയാകുന്നതിന് മുമ്പ് കേന്ദ്ര നിയമമന്ത്രിയായിരുന്നു. വളരെ പ്രാധാന്യമുള്ള വകുപ്പുകളെ കൈകാര്യം ചെയ്ത മന്ത്രിയാണ്. കൃത്യമായി കാര്യങ്ങൾ പറയുന്നതും വ്യക്തമായി നിലപാട് എടുക്കുകയും ചെയ്ത് മറ്റ് മന്ത്രിമാർക്കും എം പിമാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ മാതൃക കാട്ടി കാട്ടിയ ഒരു വ്യക്തിയുമാണ്. സുപ്രീം കോടതിയോടുൾപ്പെടെ പാർലമെന്റിന്റെ അധികാരത്തിൽ കടന്നു കയറുന്നതിനുള്ള സുപ്രീം കോടതിയുടെ ചില നിലപാടുകളെ പോലും പ്രതിരോധിക്കുന്നതിന് ശക്തമായ നിലപാടെടുത്തയാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വരവ് ബി ജെ പിക്ക് സഹായം ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് പ്രാഥമികമായി ബി ജെ പിക്കാർ കണക്കൂട്ടേണ്ട കാര്യമാണ്. അതിലെനിക്ക് അത്രയ്ക്ക് വലിയ താല്പര്യമില്ല. കാരണം ബി ജെ പിയുടെ നേട്ടമോ കോട്ടമോ ഒന്നുമല്ല. അവിടെ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ടല്ലോ, ഒരു പാവപ്പെട്ട അദ്ദേഹത്തിന്റെ സമുദായം ഏതുമാവട്ടെ, ക്രിസ്ത്യൻ സമുദായമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അദ്ദേഹത്തിന് അത്യാവശ്യ സന്ദർഭത്തിൽ ലോൺ എടുക്കാൻ ചെന്നപ്പോഴുണ്ടായ ബുദ്ധിമുട്ട് ഇപ്പൊ പറഞ്ഞു. ഇതുപോലെ തമിഴ്നാട്ടില് മകളുടെ വിവാഹത്തിന് വേണ്ടി ബാങ്കിലേക്ക് സ്വന്തം ഭൂമി പണയം വെക്കാൻ ചെന്നൊരു മനുഷ്യൻ ചെന്നതിന്റെ പിന്നാലെയാണ് അവരുടെ സ്ഥലമെല്ലാം വക്കഫിൻ്റെതായി കഴിഞ്ഞിരിക്കുന്നു. ആ ഗ്രാമം മുഴുവൻ ആയിരത്തഞ്ഞൂറോളം വീടുകളുള്ള ഗ്രാമവും, അല്ല ആ ഒരു ഗ്രാമം മൊത്തം ആ ഗ്രാമത്തിലെ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് പഴക്കമുള്ള ക്ഷേത്രം ഉൾപ്പെടെ വക്കഫിന്റെ ആയിക്കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പം അതൊക്കെ ഒരു ഹിന്ദു ക്രിസ്ത്യൻ സമൂഹത്തിന് നേരിടുന്ന പ്രശ്നമാണെങ്കിൽ ഇതിൽ വളരെയധികം, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നാൽപ്പതിനായിരം വക്കഫുമായി ബന്ധപ്പെട്ട കേസുകൾ, തർക്കത്തിലുള്ള കേസുകളുടെ വിഷയം അത് ഇന്ന് കേസായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നല്ലൊരു ശതമാനം, തീരെ കുറഞ്ഞത് പതിനായിരമെങ്കിലും മുസ്ലിങ്ങളുടെ തന്നെ കേസുകളാണ്.
അതെ അതെ.
അങ്ങനെ വരുമ്പം മുസ്ലിം ജനസമൂഹത്തിലും ഇതുപോലെ തന്നെ എൻ്റെ മകളുടെ നിക്കാഹിന് വേണ്ടി എനിക്ക് ഒരു പത്ത് പവൻ സ്വർണവും ഒരു പത്ത് ലക്ഷം രൂപയോ വല്ലതും ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഉമ്മായുടെ അർബുദ ചികിത്സയ്ക്ക് വേണ്ടി പണമുണ്ടെന്ന് കരുതുന്ന, പണം തേടാൻ വേണ്ടി ഒരു പാവപ്പെട്ട മുസ്ലിം ബാങ്കിൽ ചെല്ലുമ്പോഴും മറുപടി ഇത് തന്നെ കേൾക്കാം, നിങ്ങളുടെ സ്ഥലം വക്കഫിന്റെയാണ്, നിങ്ങൾക്ക് ലോൺ കിട്ടത്തില്ല എന്ന് പറയും. ആ അവസ്ഥയെ അത് കൃത്യമായ ഇടപെടൽ നടത്തി വക്കഫിനുള്ളത് വക്കഫിനും പൊതുജനങ്ങൾക്കുള്ളത് പൊതുജനങ്ങൾക്കും, പണ്ട് പറയത്തില്ലേ ദൈവത്തിനുള്ള ദൈവത്തിനും സാത്താനുള്ള സാത്താനെന്ന് പറഞ്ഞതുപോലെ ദൈവത്തിനുള്ള ദൈവത്തിനും മനുഷ്യനുള്ളത് മനുഷ്യനും എന്ന ആ പൊതുസങ്കല്പത്തിലേക്ക് പോകുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നത്. വക്കഫ് യഥാർത്ഥത്തിൽ നിഷ്ഠയോടുകൂടി ഒരു ഇസ്ലാമിക സമൂഹത്തിൽപ്പെട്ട ഒരാള് പൊതുനന്മയ്ക്ക് വേണ്ടി വക്കഫ് ചെയ്യുന്ന, ദാനം ചെയ്യുന്ന പുരയിടം അത് വക്കഫിൽ തന്നെ തുടരും, അതിലൊന്നും ആർക്കും തടസ്സമില്ല. എന്നാൽ വക്കഫിന്റെ പേരും പറഞ്ഞ് കണ്ണിൽ കാണുന്ന വസ്തുക്കളൊക്കെ സ്വയം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനെയും അങ്ങനെ പിടിച്ചെടുത്ത ഭൂമിയെ സ്വന്തം സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ഈ വ്യക്തികളുടെ, നമുക്കറിയണം, ലക്ഷക്കണക്കിന് വക്കഫ്, ഒൻപത് ലക്ഷത്തോളം വക്കഫ് ഭൂമികൾ, വക്കഫ് അസറ്റുകൾ, സമ്പത്തുകൾ ഭാരതത്തിലുണ്ടെങ്കിലും അതൊക്കെ നിയന്ത്രിക്കുന്ന ആരാണെന്നറിയാമോ? ഇരുന്നൂറിനും ഇരുന്നൂറ്റമ്പതിനും ഇടയ്ക്ക് വരുന്ന ആ സമൂഹത്തിലെ ഉന്നത കുലജാതർ, സാമ്പത്തികമായി ഒവൈസിയെ പോലെ വളരെ മുന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അതിന്റെ ആ ഭൂമിയിൽ അല്ലെങ്കിൽ ആ സ്വത്തിൽ ആ സമ്പത്തിൽ അധികാരമുള്ളത്. അവരതിനെ മറിച്ച് വാടകയ്ക്ക് കൊടുക്കും. അതിനെ പലപ്പോഴും സ്വന്തമാക്കിക്കൊണ്ട് പലതരത്തിലും ശരിക്കും പറഞ്ഞാൽ വക്കഫ് ബൂർഷ്വാകളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിക്കാരുടെ ശൈലിയിൽ പറഞ്ഞാല് വക്കഫ് ബൂർഷ്വാകളും ആ സമൂഹത്തിൽപ്പെട്ട സാധാരണക്കാരുൾപ്പെടെയുള്ള ബഹുജനങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ ഒരു അവർ തമ്മിലുള്ള തർക്കത്തിന്റെ സംഭവ ഒരു പരസ്പരമുള്ള ആ ഒരു അഭിപ്രായ വ്യത്യാസത്തിന് കൃത്യമായ ഇടപെടലിലൂടെ പൊതുജനം സംരക്ഷണം താല്പര്യം സംരക്ഷിക്കുന്ന ഒരു നിയമമാണ് വഖഫ് നിയമം. ഇനിയും റിജുവിന്റെ വരവിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാല് റിജു വരണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. വഖഫിന്റെ പേരും പറഞ്ഞ് ഈ രാജ്യത്തെ മുഴുവൻ വിഭജനം ശ്രമിച്ച, ഈ രാജ്യത്ത് മുഴുവൻ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ വേണ്ടാത്ത സംഘർഷത്തിലേക്ക് ഇറക്കി വിടാൻ ശ്രമിക്കുകയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക വധേരയും ഈ വഖഫിനെ കുറിച്ചുള്ള ചർച്ച പാർലമെന്റിൽ വന്നപ്പം ഒരക്ഷരം അവിടെ ഉരിയാടിയിട്ടില്ല. എന്തേ അവർ നിശബ്ദരായിട്ടിരുന്നു? ആ നിശബ്ദതയ്ക്കുള്ള കൃത്യമായ മറുപടിയാണ് കേന്ദ്രമന്ത്രി റിജിജു മുനമ്പത്ത് വരുമ്പോൾ ലഭിക്കാൻ പോകുന്നത്. അതിനെ എടുത്തു പറയുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അതിനുള്ള മറുപടിയാണ്. വർഗീയവാദത്തിന്റെയും അവസരവാദത്തിന്റെയും പേരില് സോണിയയും പ്രിയങ്കയെയും രാഹുലിനെയും നയിക്കുന്ന അവരുടെ വർഗീയ താല്പര്യം, ആ വർഗീയ താല്പര്യം മുനമ്പത്ത് വഖഫിന്റെ വഖഫിന്റെ ഉടമസ്ഥത അനുഭവിക്കുന്ന വർഗീയ താല്പര്യവുമായി സംഘർഷമുണ്ടായപ്പം സ്വന്തം വർഗീയത സംരക്ഷിക്കുന്നതിന് പ്രാധാന്യം കൊടുക്കുകയാണ് വർഗീയവാദികളായ സോണിയയും പ്രിയങ്കയും. അവരുടെ അടിസ്ഥാന വർഗീയവാദം എന്ന് പറയുന്നത് ഹിന്ദു വിരുദ്ധ വർഗീയവാദമാണ്. ആ വർഗീയതയെ പിന്തുടർന്നു പോരുന്ന സോണിയയും പ്രിയങ്കയും രാഹുലും മുന്നോട്ട് വെക്കുന്നത് വിഭജനത്തിന്റെ രാഷ്ട്രീയമാണെങ്കിൽ റിജു വരുമ്പം ചെയ്യുന്നത്, കേന്ദ്രമന്ത്രി റിജു അവിടെ വരുമ്പം മറ്റുള്ളവർ കൂടെ എത്തുമ്പം മറ്റു പ്രധാനപ്പെട്ട ആളുകൾ വരുന്നുണ്ട്. എൻ ഡി എയുടെ പ്രോഗ്രാമാണ് കൊടുക്കുന്നത്. ഭാരതം ഒന്നാണെന്നും ഒരു ദേശമാണെന്നും വിവിധ മതങ്ങളുടെ സഹകരണത്തിൽ കൂടെയാണ് മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള വഴി തരേണ്ടതെന്നുള്ള സന്ദേശം കൊടുക്കാൻ പോകുമ്പോൾ അതിനെ എതിർക്കുന്നവരുടെ രാഷ്ട്രീയമാണ് ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം. ശരിയല്ല ഞാൻ പറഞ്ഞത്?
അവിടെയാണ് നമ്മൾ കാണേണ്ടത് കേരളത്തിൽ നിന്നുള്ള ഒന്ന് രണ്ട് എം പിമാർ, ഒന്ന് കെ രാധാകൃഷ്ണൻ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം മലയാളത്തിലാണ് പറഞ്ഞത്, വ്യക്തതയുണ്ടായിരുന്നു, കൃത്യതയുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എന്തിനാണ് അവിടെ ഈ അതായത് മുസ്ലിം വഖഫ് പോലുള്ള സ്ഥാപനങ്ങളിലെ അതിന്റെ കൗൺസിലിലും ബോർഡിലും ഒക്കെ ഹിന്ദുക്കൾ പ്രതികരിക്കുന്നെന്ന്. പക്ഷെ കൂടെ ഒന്നുകൂടെ പറയായിരുന്നു, ശബരിമലയിൽ പോയാൽ തൊഴാൻ തയ്യാറില്ലാത്ത രാധാകൃഷ്ണൻ എന്ത് കെയർ ഓഫിലാണ് ശബരിമല ഭരിക്കുന്ന ദേവസ്വം ബോർഡിനെയും ഭരിക്കുന്ന ദേവസ്വം മന്ത്രിയായിട്ട് ഇരുന്നു എന്നുകൂടെ മറുപടി പറയണമായിരുന്നു. മലയാളത്തിൽ പറഞ്ഞുകൊണ്ട് കേട്ടവർക്കൊക്കെ മനസ്സിലായി. അപ്പൊ ഹിന്ദുവിന്റെ അടുത്തുനിന്ന് ധിക്കാരമാവാം, ഹിന്ദുവിന്റെ ദേവാലയങ്ങളെയും സ്ഥാപനങ്ങളെയും കടന്നാക്രമിക്കാം, കയറിയിരുന്ന് ഭരിക്കാം. മറ്റിടത്ത് വരുമ്പോൾ ഒരു കാരണവശാലും വഖഫിന്റെ മതപരമായ കാര്യങ്ങളിലൊന്നും ഒരിടപെടലുമില്ല. വഖഫിൽപ്പെട്ട ഭൂമി വഖഫിനാണോ മറ്റാർക്കെങ്കിലുമാണോ അവകാശപ്പെട്ടതെന്ന് മുനമ്പത്തെ കാര്യം പറഞ്ഞതുപോലെ ഒരു തർക്കം വരുമ്പം ആ തർക്കം പരിഗണിക്കാനുള്ള ട്രിബ്യൂണലിന് എല്ലാ മതവിഭാഗക്കാർക്കും ഉണ്ടാവാം. അതുപോലെ തന്നെ ഒരു പൊതു നിയമം എന്ന രീതിയിൽ ട്രസ്റ്റുകൾക്കൊക്കെ ബാധകമായ തരത്തിൽ അവരുടെ അക്കൗണ്ട്സ് കണക്ക് നോക്കുന്നതിനുള്ള, നിയന്ത്രിക്കുന്നതിനുള്ള, അതിനപ്പുറമായിട്ട് വഖഫിലുണ്ടാവുന്ന ധനം മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള പാവപ്പെട്ട ജനസമൂഹത്തിന് പ്രയോജനമാകുന്ന തരത്തിൽ ആശുപത്രികളും സ്കൂളുകളും ഒക്കെ നടത്തി അതൊക്കെ രാജ്യത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജനസമൂഹത്തിന് തന്നെ ആയിക്കോട്ടെ പ്രയോജനപ്പെടുന്ന തരത്തിലാണ് വേണ്ടതെന്നുള്ളൊരു അത് ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു നിയമനിർമ്മാണമാണ് വഖഫ് ബില്ലിലൂടെ നടന്നിരിക്കുന്നത്. അതിന്റെ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാനും ജനങ്ങൾക്കുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനും മുനമ്പത്തെ ആളുകൾക്ക് ഇപ്പൊ പലരും പറയുന്നുണ്ട് വഖഫ് ബില്ല് വന്നതുകൊണ്ട് മുനമ്പത്തുകാർക്ക് പ്രയോജനമില്ല എന്നുള്ളത്. അത് നിയമപരമായ വിഷയമാണ്, എനിക്കറിയാം, സമയക്കുറവിന് കടക്കുന്നില്ല. എങ്കിൽ എങ്കിൽ ഈ വഖഫ് പോലൊരു വലിയ പ്രശ്നം നിയമനിർമ്മാണം നട പെൻഡിങ് ആയിരുന്ന സാഹചര്യത്തിൽ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വിഷയം വന്നത്. എങ്കിലും മുനമ്പം വഖഫ് ബില്ല് വീണ്ടും പാർലമെന്റിൽ പരിഗണന എടുക്കുന്നതിന് മുമ്പ് പരിഹരിച്ചാൽ പോരാ. എന്തിനാണ് കമ്മീഷനൊക്കെയാണ് ഇത്രയും താമസിപ്പിച്ചത്? ഈ വഖഫ് നിയമത്തിന്റെ പുതിയ നിയമത്തിന്റെ പരിമിതിയിൽ വരാത്തതാണ് മുനമ്പം വിഷയമെങ്കിൽ എന്തുകൊണ്ട് ഈ വഖഫ് നിയമ ബില്ല്, ഈ വഖഫ് ബില്ല് ഭേദഗതി ബില്ല് ലോകസഭയിൽ വരുന്നു എന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ എന്തുകൊണ്ട് ഇടതുപക്ഷ സർക്കാരും ഇടതു വർഗീയ മുന്നണിയും വലതു വർഗീയ മുന്നണിയും ചേർന്ന് ഒരു സമവായത്തിൽ കൂടെയാണെങ്കിൽ പോലും അത് പരിഹരിക്കാൻ തയ്യാറായില്ല എന്നുള്ളൊരു ചോദ്യം. ആ ചോദ്യത്തിന്റെ ഉത്തരം അവരുടെ നിസ്സഹായത രണ്ടായിരത്തി പതിമൂന്നിലെ ആ വഖഫ് നിയമം നിലനിൽക്കുന്നിടത്തോളം കാലം മുനമ്പം പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമായിരുന്നില്ലെന്നും പുതിയ ബില്ല് വന്നപ്പം അത് വക്കഫ്കാരുടെ വക്കഫിന്റെ പേരിലുള്ള മുനമ്പത്തെ സാധാരണക്കാരുടെ പാവപ്പെട്ടവന്റെ കണ്ണീര് കുടിക്കുന്നവന്റെ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് പുതിയ ഭേദഗതി വഴിയൊരുക്കുമെന്നുള്ളതും കൃത്യമായ വസ്തുതയാണെന്നുള്ള സന്ദേശമാണ് റിജു കേന്ദ്രമന്ത്രി റിജിജു മുനമ്പത്തെത്തുമ്പം നൽകുവാൻ പോകുന്നത്. അത് മറുപക്ഷത്തുള്ള രാഷ്ട്രീയ അവസരവാദികൾക്ക് വെല്ലുവിളികൾ ഉയർത്താം. അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്കും അതോടൊപ്പം നിൽക്കുന്ന മുന്നണിക്കും സ്വാഭാവികമായ ചില നേട്ടങ്ങളും പരിഗണനകളും ഒക്കെ ഉണ്ടാകുന്നതിന് വഴിതെളിച്ചേക്കാം. ഇനി അതുണ്ടായില്ലെങ്കിൽ പോലും ധാർമ്മികതയുടെ പക്ഷം വിജയിക്കുന്നു കാണുമ്പോൾ തൃപ്തി തോന്നുവാനാണ് എന്നെ പോലൊരു സാധാരണക്കാരന് തോന്നുന്നത്.
നന്ദി സർ.